എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനാമികയ്ക്ക് ആകെ ടെൻഷൻ. നവ്യയുടെ വയറ്റിൽ വേദന വന്നില്ല, അവിടുന്ന് നിലവിളിയൊന്നും കേട്ടില്ല, ഇത് എന്താ പോലും സംഭവിക്കുന്നതെന്നോർത്ത് ഇങ്ങനെ ടെൻഷനിൽ നിൽക്കുവാണ്. അന്നേരം രേവതി പറയുന്നുണ്ട്, അതൊക്കെ നടന്നോളൂ, നീ റൂമിലോട്ട് ചെല്ല്, അനി നിന്നെ നോക്കിയിരിക്കുമായിരിക്കും എന്ന് പറയുമ്പോൾ, ഓ അവൻ എന്നെ നോക്കിയിരിക്കാനൊന്നും പോകുന്നില്ല, അവന് അങ്ങനെയുള്ള സ്നേഹമൊന്നും എന്നോടില്ല, ഒരു അന്യയായ സ്ത്രീയോട് പെരുമാറുന്നത് പോലെയാണ് എന്നോട് പെരുമാറുന്നതെന്ന് പറയുമ്പം, മോളെ നിൻ്റെ ഈ സ്വഭാവം മാറ്റണം, നീ അവനോട് അകന്നു നിന്നാൽ എന്തെങ്കിലും കാര്യം നടക്കുമോ? അവനോട് അടുത്ത് നിൽക്കണം നീ, അവൻ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, എങ്കിലേ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും അനാമിക പറയുന്നുണ്ട്, എന്ന് കരുതി എനിക്ക് അവൻ്റെ കാല് പിടിക്കാനൊന്നും പറ്റിയില്ല, അവൻ്റെ മനസ്സിൽ ഇപ്പോഴും അവൻ്റെ ചേട്ടത്തിമാരും ആ മൊട്ടച്ചിയൊക്കെയാണ്, അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും താഴെ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയുമ്പോൾ ആകെ വിഷമമാവുകയാണ് രേവതിക്ക്. എങ്ങനെയെങ്കിലും ഒന്ന് സോപ്പിട്ട് അനിയെ കുപ്പിയിലാക്കണമെന്നാണ് രേവതി പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ അത് അനാമിക സമ്മതിക്കുന്നില്ല. പിന്നീട് നമ്മുടെ നയനയെ കാണിക്കുന്നു. നയന ഇങ്ങനെ ഓർക്കുകയാണ്, ഓഫീസിൽ ചെന്നപ്പോൾ ആദർശ് പറഞ്ഞ കാര്യങ്ങളെ, ഈ നൊയമ്പെല്ലാം കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ഹണിമൂൺ ഒന്ന് പൊടി തട്ടിയെടുക്കാനെന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്ത്, അതുപോലെ നമ്മുടെ കുഞ്ഞിനെ മുത്തശ്ശനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, അത് എത്രയും പെട്ടെന്ന് നമുക്ക് സാധിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞതൊക്കെ ഇങ്ങനെ ഓർത്തിങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുവാണ്. അതുപോലെ തന്നെയാണ് ആദർശം. രണ്ടുപേർക്കും ഉറക്കമൊന്നും വരുന്നില്ല, ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് ഇങ്ങനെ കിടക്കുന്നു. ഈ സമയം നമ്മുടെ അഭിയാണെങ്കിൽ ആകെ ടെൻഷനിലാണ്. ഇപ്പം വയറുവേദന വരും, ഇപ്പം വയറുവേദന വരും നവിക്ക് എന്നോർത്ത് പ്രതീക്ഷിച്ചാണല്ലോ ഇരിക്കുന്നത്. എന്നിട്ട് നവിയൊന്നും പറയുന്നൊന്നുമില്ല. അഭിയനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് തോളിലേക്ക് ചാരി കിടക്കുവാണ് നവ്യ. അന്നേരം ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും ക്ഷീണമുണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് പറയുമ്പോൾ, അല്ല കുഞ്ഞ് നിന്നെ ശല്യം ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാ എന്ന് പറയും. അന്നേരം നവ്യ പറയും, എന്നെ ശല്യം ചെയ്യുന്നൊന്നുമില്ല, ഇനിയിപ്പോൾ ശല്യം ചെയ്താലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, എൻ്റെ കൊച്ചിൻ്റെ അച്ഛൻ എന്നെ സ്നേഹിച്ചു തുടങ്ങിയല്ലോ, അത് മതി എനിക്ക് എന്ന് പറയും. അന്നേരം വീണ്ടും സംശയം, ഇതെന്താ ഇവൾക്ക് വേദനയൊന്നും വരാത്തെ എന്നിങ്ങനെ മനസ്സിലോർത്തിട്ട് ചോദിക്കും, നിനക്ക് വയറ്റിൽ വല്ല വേദനയോ ഉരുണ്ടുകെട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് അങ്ങനെയൊന്നുമില്ലെന്നേ, അങ്ങനെ ഉണ്ടാകാൻ ഞാൻ അമിതമായിട്ട് ഫുഡ് കഴിച്ചൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, അല്ല നമ്മളിന്ന് പുറത്ത് പോയപ്പോൾ നീ നോൺ വെജൊക്കെ കഴിച്ചല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ, ഇനി എന്തെങ്കിലും ദഹനക്കേടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ എന്നൊക്കെ പറയും. അന്നേരം നവ്യ പറയും, അങ്ങനെയൊന്നുമില്ല, ഏതായാലും നീ സ്നേഹത്തോടെ വാങ്ങിച്ചു തന്നല്ലേ, അതുകൊണ്ട് അത് കഴിച്ചപ്പോഴേ അങ്ങ് ദഹിച്ചു എന്ന് പറയും. എന്തെങ്കിലും അഭി, സ്നേഹത്തോടെ മേടിച്ചു വന്നു, ഈശ്വര ഇവൾക്കൊന്നും പറ്റുന്നില്ലല്ലോ, ഇനിയിപ്പോൾ ആ വിഷം ഇവൾ കേൾക്കുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുക. എന്നിട്ട് നവ്യ അന്നേരം പറയുന്നുണ്ട്, എടാ നീ പറഞ്ഞ പോലെ എനിക്ക് ചെറുതായിട്ട് വയറ്റിൽ ഉരുണ്ട് കയറി വരുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട് എന്ന് പറയും. അന്നേരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ മോളെ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുമ്പോൾ, ഏയ് ഇത് അത്രയ്ക്കൊന്നുമില്ല, എന്നും ഉണ്ടാകുന്ന പോലെ ചെറിയ ചെറിയൊരു ബുദ്ധിമുട്ട് അത്രയേ ഉള്ളൂ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം അഭിയെ മനസ്സിലോർക്കുന്നത് ഈ വേദന കൂടിക്കൂടി വരും, കൊച്ചു പോകും എന്നുള്ള പ്രതീക്ഷയൊക്കെയാണ് അഭിക്ക്. അന്നേരം ഏയ് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് നവ്യ കിടക്കാൻ തുടങ്ങുവാണ്. ഈ സമയം നമ്മുടെ ജലജ പ്രതീക്ഷിച്ചിരിക്കുവാണ് ഇപ്പം നവ്യ കരയും വേദന വരും എന്നൊക്കെ ഓർത്ത്. എന്നിട്ട് മനസ്സിലോർക്കുന്നുണ്ട്, ഈശ്വര പെട്ടെന്നൊന്ന് വേദന വരുമായിരുന്നെങ്കിൽ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ എനിക്കിനി ഉറക്കം വരികയല്ലോ എന്നൊക്കെ ഓർത്തിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുവാണ്. ഏതായാലും ദേവയാനിക്ക് കിടന്നിട്ട് ഒരു അസ്വസ്ഥതയാണ്, തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു, പെട്ടെന്ന് വയറുവേദന വരുന്നു, ആകെ വേർത്ത് കുളിച്ച് വയ്യാണ്ടാവുന്നു. പെട്ടെന്ന് ജയനെ വിളിക്കും. ലൈറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് എഴുന്നേറ്റിരിക്കുമ്പോഴത്തേക്കും അങ്ങ് ഭയങ്കരമായിട്ട് വേർക്കുക. അന്നേരം ജയൻ എഴുന്നേറ്റിട്ട് എന്താ ദേവയാനി എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പം എന്താണെന്നറിയില്ല ജയേട്ടാ, എനിക്ക് ആകെ വേർക്കുവാണ്, ഭയങ്കരമായിട്ട് വയറുവേദനയും തലവേദനയും ഒക്കെ ഉണ്ട്, എനിക്ക് തീരെ വയ്യ എന്ന് പറയും. അന്നേരം തൊട്ട് നോക്കിയിട്ട് ശരിയാലോ നല്ല ചൂട് ഉള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാം എന്ന് പറയുവാണ്. ഇതെല്ലാം നടക്കുമ്പോഴും അനാമിക ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുവാണ് നവ്യ ഇപ്പം ഇറങ്ങി വരുമെന്നോർത്ത്. പക്ഷേ ദേവയാനിയും താങ്ങി പിടിച്ചോണ്ട് ജയം വരുന്ന കാണുമ്പോഴത്തേക്കും കണ്ണുകൊണ്ട് കാണിക്കുവാണ് അനാമിക, രേവതി ദേ അവർ വന്നു എന്ന്. നോക്കുന്നേക്കും തീരെ വയ്യാതെ താങ്ങി പിടിച്ചോണ്ട് വരുവാട്ടോ ദേവയാനിയെ. അന്നേരം എന്താ ജയേട്ടാ എന്താ പറ്റിയതെന്ന് ചോദിക്കും. അന്നേരം എന്താണെന്നറിയത്തില്ല, ഇയാൾക്ക് തീരെ പറ്റില്ല, ഏതായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് പറയുവാണ്. അധികം പെട്ടെന്ന് ഓക്കാനിച്ച് ഛർദ്ദിക്കാൻ വരുവാണ് ദേവയാനിയെ. അപ്പം ദേവയാനി പെട്ടെന്ന് ടോയ്ലറ്റിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോവാണ് ജയൻ. അന്നേരം ഇവർക്ക് ആകെ ടെൻഷൻ, എന്താ മോളെ അവർക്ക് എന്തോ വയ്യാതെ ആയിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ടെൻഷനോടെ പറയുന്നുണ്ട് രേവതി അനാമികയോട്. എന്നിട്ട് പയ്യെ പിടിച്ചുകൊണ്ട് തിരിച്ചുകൊണ്ട് സോഫയിലിരുത്തുന്നു. അന്നേരം തീരെ പറ്റില്ല, തളർന്നു പോവാണ്. അന്നേരം സൗണ്ടൊക്കെ കേട്ടിട്ടായിരിക്കാം നമ്മുടെ അനി ഓടി ഇറങ്ങി വരുന്നുണ്ട് അന്നത്തേക്കും. എന്നിട്ട് എന്താ വലിച്ച എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പം എന്താണെന്ന് അറിയത്തില്ലടാ, തീരെ പറ്റിയല്ല വല്യമ്മയ്ക്ക്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, നീ ഓടിപ്പോയി ആദർശിനോട് വരാൻ പറ എന്ന് പറയും. എന്നിട്ടിങ്ങനെ ദേവയാനിക്ക് തിരുമ്മി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ ജയൻ. അന്നത്തേക്കും രേവതി വല്യമ്മയ്ക്ക് തീരെ വയ്യാന്നാ തോന്നുന്നത്, മോളൊന്ന് പുറം തിരുമ്മി കൊടുക്കുക എന്ന് രേവതി അനാമികയോട് പറയുന്നുണ്ട്. അനാമിക ഓടി വന്ന് തിരുമ്മി കൊടുക്കാനൊക്കെ ആയിട്ട് അടുത്ത് വന്നിരിപ്പുണ്ട് വല്യമ്മയെന്ന് പറഞ്ഞ്. അന്നേരം ആദർശ് കിടന്ന് ഉറങ്ങുമല്ലോ. ഓടി വന്ന് ആദർശിൻ്റെ റൂമിൽ കൊട്ടും. ആദർശ് വാതിൽ തുറന്നിട്ട് ആ നീയാണോ എന്താടാന്ന് ചോദിക്കുമ്പം വല്യമ്മയ്ക്ക് തീരെ വയ്യ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, താഴേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് വല്യച്ഛൻ, ഏട്ടനോട് കൂടെ വരാൻ പറഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്കും എന്താടാ പറ്റി എന്താന്ന് ചോദിക്കുമ്പം അതൊന്നും അറിയത്തില്ല, തീരെ വയ്യ, നല്ല ക്ഷീണമാണ്, പെട്ടെന്ന് വാ എന്ന് പറയും. അങ്ങനെ ആദർശ് ഓടി ഇറങ്ങി വരുന്നു. എന്നിട്ട് പെട്ടെന്ന് ദേവയാനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുവാണ്. നയന ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം ആദർശേട്ടാ ഞാനും വരട്ടെ എന്ന് നയന ചോദിക്കും. വരാൻ പറഞ്ഞ് അവർ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുകയാണ്. ആകെ ടെൻഷനിലായി എല്ലാവരും. ഇവരിങ്ങ് ഇറങ്ങുന്നത് രേവതി പറയുവാണ്, അവളുടെ ഹണിമൂൺ മുടക്കിയത് ചേച്ചിയാണല്ലോ, ദേവയാനി ചേച്ചിയാണല്ലോ, അതുകൊണ്ട് അവൾ മനസ്സറിഞ്ഞ് പ്രാഗി കാണുമായിരിക്കും വീണ് പോണേന്ന്, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് പറയും. അന്നേരം അതിന് സപ്പോർട്ട് ചെയ്ത് ജലജയും അത് തന്നെയായിരിക്കും ഇതിനെല്ലാം കാരണം, അവളുടെ പ്രാക്കായിരിക്കും എന്ന് പറയുവാണ്. അന്നേരം നിങ്ങളിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യം സംസാരിക്കരുതെന്ന് അനു പറയും. അന്നേരം അനാമിക എന്ത് ആവശ്യമില്ലാത്ത കാര്യം, ശരിക്കും അവളുടെ ഹണിമൂൺ മുടങ്ങിയതിൽ അവൾക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു, അതിൻ്റെ പേരിൽ അവൾ എന്തോ ഒപ്പിച്ചതാ ഇത് എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ഈശ്വരനെ വിചാരിച്ച് ഇങ്ങനെയൊന്നും പറയരുത്, നിനക്ക് ശകലമെങ്കിലും വല്യമ്മയോട് സ്നേഹമുണ്ടെങ്കിൽ വല്യമ്മയ്ക്കൊന്നും സംഭവിക്കരുത് എന്ന് പ്രാർത്ഥിക്കുവാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അനി അങ്ങോട്ട് കയറിപ്പോവും. കയറിപ്പോയി കഴിയുമ്പോഴത്തേക്കും ജലജയ്ക്ക് ആകെ നിരാശ, കാരണം നവ്യയ്ക്ക് സംഭവിക്കും എന്നോർത്ത് ആകെ പ്രതീക്ഷയിലിരുന്നാണല്ലോ. അന്നേരം ചെറിയൊരു സംശയം അനാമികയ്ക്ക്. അനാമിക അമ്മ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവാണ് അങ്ങോട്ട്. ഏതായാലും ദേവയാനിയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തി അവർ വരുന്നത് എല്ലാവരും ഓടി സ്ട്രെച്ചറൊക്കെ ആയിട്ട് വരുന്നു. അതിലേക്ക് ദേവയാനിയെ എടുത്ത് കിടത്തുന്നു. അവർ തള്ളിക്കൊണ്ട് പോകുന്ന സമയത്തും വൊമിറ്റ് ചെയ്യാൻ വരികയും ആകെ വെപ്രാളപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ദേവയാനി. ഈ സമയം ആകെ ടെൻഷനിലാണ് ജലജ. ജലജ ഉദ്ദേശിച്ച പോലെ ഒന്നും നടന്നില്ലല്ലോ, ആകെ നിരാശയായി. അന്നേരമാണ് അനാമികയും രേവതിയും കൂടെ സംസാരിക്കുന്നത് കേൾക്കുന്നത്. രേവതി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആ പാല് കുടിച്ചത് ദേവയാനി ചേച്ചി ആണെന്നാ തോന്നുന്നത്, അത് അത്രയും വേദനയും വിഷമമൊക്കെ. ഓ കണ്ടിട്ട് തന്നെ പേടിയാകുന്നു, ഇനിയിപ്പം വല്ല പ്രശ്നം ആകുമോ മോളെ, ഇതിൻ്റെ പേരിൽ വല്ല പോലീസ് കേസും വരുമോ എന്നൊക്കെ ചോദിക്കുക. അന്നേരം അനാമിക പറയുന്നുണ്ട്, അങ്ങനെ പോലീസ് കേസ് വന്നാലിപ്പം നമ്മളെന്തിനാ പേടിക്കുന്നത്, ഇതിപ്പം ഗർഭിണിയായ അവൾക്ക് സംഭവിച്ചാൽ ഇതൊക്കെ തന്നെയല്ലേ നടക്കുകയുള്ളൂ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അല്ല ദേവയാനി ചേച്ചിക്ക് ഒരുപാട് അസുഖങ്ങളൊക്കെ ഉള്ളതാണ്, അതിൻ്റെ കൂടെ ഈ വിഷവും കൂടെ ചെല്ലുമ്പം ശരീരം വീക്കാണെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാലോ, അതോർത്ത് ഞാൻ പറഞ്ഞതാ എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയൊന്നും വേണ്ട, അടുക്കളയിൽ നമ്മൾ കയറിയിട്ടില്ലല്ലോ, അടുക്കള ഭരിക്കുന്നതും അതെല്ലാം ചെയ്യുന്നതും എല്ലാം നയനയല്ലേ, എന്തെങ്കിലും സംഭവിച്ചാലും അവളുടെ തലയിലിരുന്നോളും, അതിനെപ്പറ്റി ഇനി നമ്മൾ കൂടുതൽ സംസാരിക്കുകയൊന്നും വേണ്ട എന്നിങ്ങനെ പറയും. എന്നിട്ട് പറയും, എന്നാലും അമ്മേ എന്ത് പ്രതീക്ഷയോടെ നോക്കി എന്നത് അവൾ കരയുന്നത് കാണാൻ വേണ്ടി, എന്നിട്ടത് സാധിച്ചില്ലല്ലോ എന്നോർത്ത് ഇവർക്ക് ഭയങ്കര നിരാശയാണ്. അന്നേരം ഇത് കേൾക്കുന്ന ജലജ, നിങ്ങളേക്കാൾ വലിയ നിരാശയിലാണ് ഞാൻ, എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു, എല്ലാം നശിച്ചു, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നോർത്ത് ആകെ വിഷമം ജലജയ്ക്ക്. ഇതിനിടയ്ക്ക് ദേവയാനിയെ കാണിക്കുന്നുണ്ട്. ദേവയാനിയെ നേരെ കൊണ്ട് കയറ്റുന്നത് ICUയിലേക്കാണ്. അകത്തോട്ട് കയറ്റി കഴിയുമ്പോഴത്തേക്കും ജയൻ പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് വരാറുണ്ടായിരുന്നു നിൻ്റെ അമ്മയ്ക്ക്, ഞാൻ പലതവണ പറഞ്ഞതാണ് ഹോസ്പിറ്റലിൽ പോകാമെന്ന്, അവൾ സമ്മതിച്ചില്ല എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നമ്മൾ മാലയിട്ട് അന്ന് തുടങ്ങിയതാണ് അമ്മയ്ക്ക് ക്ഷീണം, ഇതിപ്പം കുറച്ച് സീരിയസ് ആണെന്നാണല്ലോ തോന്നുന്നത് അച്ഛാ എന്ന് പറയും. അങ്ങനെ ആകെ വിഷമത്തോടെ അവർ പുറത്ത് നിൽക്കുന്നു. ഈ സമയം ജലജ അഭിയെ വിളിക്കുന്നുണ്ട്. ഇനിയിപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ട് നവയ്ക്കുണ്ടോ എന്നറിയണമല്ലോ. ഫോൺ എടുത്ത് കഴിഞ്ഞിട്ട് അഭി ഓർക്കും, അമ്മയല്ലേ വിളിക്കുന്നത്, ഇവൾക്ക് യാതൊരു കുഴപ്പമില്ല, ഇനിയിപ്പം എന്നെ പറയും എന്നോർത്തിട്ട് എഴുന്നേറ്റ് പുറത്തേക്ക് ചെല്ലുവാണ്. പുറത്ത് ചെല്ലുമ്പം ജലജ അവിടെ നിൽപ്പുണ്ട്. എന്നിട്ട് അത് ഇറങ്ങി വന്നത് അഭി പറയും, അവൾക്ക് ഒരു കുഴപ്പമില്ലമ്മേ, അവൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുവാ എന്ന് പറയും. അന്നേരം ഓ ഇവിടെ നടന്നു എന്ന് നീ അറിഞ്ഞില്ലേ, എടാ ആ പാല് കുടിച്ചത് ദേവയാനി ഏട്ടത്തിയാണെന്നാ തോന്നുന്നേ, അവരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയേക്കുവാണ് ഇപ്പം ആദർശം ജയേട്ടനും എല്ലാവരും കൂടെ എന്ന് പറയും. അന്നേരം ഈശ്വര അങ്ങനെയാണോ ദൈവമേ, അവൾക്ക് ഇതൊക്കെ സംഭവിക്കുമെന്ന് കരുതി ഞാൻ അവളെ നന്നായിട്ട് സ്നേഹിച്ചു, അതിൻ്റെ ഒരു ആശ്വാസത്തിൽ സുഖമായിട്ട് അവൾ കിടന്ന് ഉറങ്ങുവാ എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, അവളെ സ്നേഹിച്ചത് വെറുതെയായി, അവൾക്ക് നല്ല ഭാഗ്യമുണ്ടെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇതിൽ നിന്നെല്ലാം ഇങ്ങനെ രക്ഷപ്പെടുന്നത് എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ചേച്ചി അനിയത്തിയും കൂടെ അറിയുന്നുണ്ടായിരിക്കും, അതുകൊണ്ടാണ് എല്ലാ പ്രാവശ്യവും അവർ രക്ഷപ്പെടുന്നത്, ഇനിയിപ്പോൾ ഇരു ചെവി അറിയാതെ എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ഇതുപോലെ എന്നും നിരാശപ്പെടേണ്ടി വരുമെന്നൊക്കെ അഭിയും പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് അഭി റൂമിലേക്ക് വരുമ്പം പെട്ടെന്ന് നവി എഴുന്നേൽക്കും. എന്നിട്ട് നീ എവിടെ പോയതാ എന്ന് ചോദിക്കും. അന്നേരം നീ ഒന്നും അറിഞ്ഞില്ലേ, ഇവിടെ വല്യമ്മയ്ക്ക് തീരെ വയ്യാണ്ടായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, എന്താ പ്രശ്നമെന്ന് അറിയത്തില്ല എന്ന് പറയും. അന്നേരം നവി പറയുന്നുണ്ട്, എനിക്കതിൽ ചെറിയ വിഷമമുണ്ട്, പക്ഷേ അതവർ ചോദിച്ചു വാങ്ങിയതാണ്. നയനയുടെയും ഹണിമൂൺ മുടക്കാൻ വേണ്ടി അവർ കൂട്ടുപിടിച്ചത് അയ്യപ്പനെയാണ്. അയ്യപ്പനെ വിളിച്ചൊന്നും ഇങ്ങനത്തെ പരിപാടി നടത്താൻ പോകരുത്, അതിനായിരിക്കും അവർക്ക് ഈ തിരിച്ചടി കിട്ടിയത് എന്ന് പറയും. അന്നേരം ആകെ നിരാശയിലാണല്ലോ അഭി. അഭി പറയുക, മനസ്സിലോർക്കുക, അയ്യപ്പനോട് ഞാൻ എന്തോരം പ്രാർത്ഥിക്കുന്നുണ്ട് നീ ഒന്ന് ഒഴിഞ്ഞു പോകാൻ, എന്നിട്ട് അത് സാധിക്കുന്നില്ലല്ലോ എന്നിങ്ങനെ മനസ്സിലോർക്കുക. അന്നേരം നവ്യ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിക്കും. അന്നേരം അഭി പറയുന്നുണ്ട്, നീ ചിന്തിക്കുന്ന പോലെ എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല, കാരണം ഞാൻ മാല ഇട്ടേക്കുവാണ്. എന്നിട്ട് അതിന്റെ കൂടെ ഇങ്ങനെ പറയുവാണ്, ശോ അവരിനിപ്പം ഹോസ്പിറ്റലിൽ ചെന്ന് കാണുമോ എന്തായെന്ന് അറിയില്ലല്ലോ എന്നിങ്ങനെ അഭി പറയുമ്പം നവ്യ പറയുന്നുണ്ട്, നീ ആ ഫോൺ എടുക്കുക, ഞാൻ നയനെ ഫോൺ വിളിച്ച് നോക്കാമെന്ന്. അന്നേരം അഭി, ഓ അവരുടെയോ ഉറക്കം പോയി, ഇനിയിപ്പം നമ്മളെന്തിനാ നമ്മുടെ ഉറക്കം കളയുന്നത്, നമുക്ക് കിടക്കാമെന്ന് പറഞ്ഞാൽ അവർ കിടക്കുക. അന്നേരം നവ്യ ഇങ്ങനെ അടുത്തോട്ട് ചേർന്ന് കിടന്നിട്ട് മേത്ത് കൈ വെക്കും. അന്നേരം അഭി, ശ്ശേ ഇങ്ങനെയൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞാൽ കൈ അങ്ങ് പിടിച്ച് മാറ്റുക. അന്നേരം നവ്യ, എന്താണ് അങ്ങ് നീ ഇപ്പം ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിക്കും. അന്നേരം ആ മാല എടുത്ത് കാണിച്ചിട്ട് ഞാൻ മാല ഇട്ടേക്കുവാണ് എന്നുള്ള കാര്യം നീ അങ്ങ് മറന്നുപോയോ എന്ന് ചോദിക്കുമ്പം നവ്യ ചോദിക്കുന്നുണ്ട്, ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെ ചെയ്തപ്പോൾ നിനക്ക് ഈ ഓർമ്മയില്ലായിരുന്നോ എന്ന്. അന്നേരം അഭി പറയും, ആ ചില സമയത്ത് ഞാൻ മറന്നു പോകും, ഏതായാലും അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യാൻ പാടില്ലല്ലോ, ചിട്ടകളൊക്കെ നമ്മൾ പാലിക്കണമെന്ന് പറയുമ്പോഴേക്കും നവ്യ തിരിഞ്ഞു കിടന്ന് ഉറങ്ങുവാണ്. പിന്നെയും കാണിക്കുന്നത് ദേവയാനി തന്നെയാണ്. ദേവയാനി ICUയിലാണ്. ഡോക്ടർമാരൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നു. അപ്പോഴും ആകെ അസ്വസ്ഥതയോടെ ഓരോന്ന് കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ദേവയാനി. പുറത്ത് ഇതെല്ലാം കണ്ട് വിഷമത്തോടെ നിൽക്കുന്ന ആദർശിനെയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.